H P Neverstop Laser thousand, M F P thousand two hundred, H P Laser N S thousand twenty, M F P thousand five printer സീരീസുകളിൽ പേപ്പർ ജാം പരിഹരിക്കുന്നത് എങ്ങനെ? കൺട്രോൾ പാനലിൽ പേപ്പർ ജാം പിശക് ദൃശ്യമാകുമ്പോൾ പേപ്പർ ജാം പരിഹരിക്കുക. അറ്റൻഷൻ പേപ്പർ പുനരാരംഭിക്കൽ ലൈറ്റുകൾ ഓണാണെങ്കിൽ ഇൻപുട്ട് ട്രേ ഏരിയയിലെ ജാം പരിശോധിക്കുക. അറ്റൻഷൻ പേപ്പർ ലൈറ്റുകൾ ഓണാണെങ്കിൽ ഇമേജിംഗ് ഡ്രം ഏരിയയിൽ ജാം പരിശോധിക്കുക. ഔട്ട്പുട്ട് ട്രേയിൽ നിന്ന് എല്ലാ പേപ്പറും നീക്കം ചെയ്യുക. പ്രിന്റർ ഓണായിരിക്കുമ്പോൾ പവർ കോഡ് വിച്ഛേദിക്കുക. നിങ്ങളുടെ പ്രിന്ററിൽ ഒരു സ്കാനർ ഉണ്ടെങ്കിൽ അത് ഉയർത്തുക. തുടർന്ന് മുകളിലെ കവർ തുറക്കുക. ഇമേജിംഗ് ഡ്രം കൈകാര്യം ചെയ്യുമ്പോൾ ഡ്രമ്മിന്റെ പ്രതലത്തിൽ സ്പർശിക്കുന്നത് ഒഴിവാക്കുക. പ്രിന്ററിൽ നിന്ന് ഇമേജിംഗ് ഡ്രം നീക്കം ചെയ്യാൻ ഹാൻഡിൽ വലിക്കുക. തുടർന്ന് അത് ഒരു വശത്തേക്ക് മാറ്റിവെക്കുക. ഇൻപുട്ട് ട്രേ കവർ നീക്കം ചെയ്യുക. തുടർന്ന് ഇൻപുട്ട് ട്രേയിൽ നിന്ന് എല്ലാ പേപ്പറും നീക്കം ചെയ്യുക. പ്രിന്ററിനുള്ളിൽ നിന്ന് എല്ലാ പേപ്പറും നീക്കം ചെയ്യുക. പ്രിന്ററിലേക്ക് ഇമേജിംഗ് ഡ്രം സ്ലൈഡ് ചെയ്യുക. മുകളിലെ കവർ അടയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രിന്ററിൽ ഒരു സ്കാനർ ഉണ്ടെങ്കിൽ അത് താഴ്ത്തുക. പവർ കോഡ് വീണ്ടും കണക്ട് ചെയ്യുക. പ്രിന്റർ യാന്ത്രികമായി ഓണാകുന്നതാണ്. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ പ്രിന്റർ ഓൺ ചെയ്യുക. ഇൻപുട്ട് ട്രേയിലേക്ക് പേപ്പർ ലോഡ് ചെയ്യുക. പരമാവധി ഫിൽ ലൈൻ കവിയുന്നില്ല എന്ന് ഉറപ്പാക്കുക. പേപ്പർ സ്റ്റാക്കിൽ സ്പർശിക്കുന്ന തരത്തിൽ ഗൈഡുകൾ ക്രമീകരിക്കുക. തുടർന്ന് ഇൻപുട്ട് ട്രേ കവർ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുക. പ്രിന്റർ നിഷ്ക്രിയവും നിശബ്ദമാകുന്നതുവരെ കാത്തിരിക്കുക. തുടർന്ന് ഒരു ഡോക്യുമെന്റ് വീണ്ടും പ്രിന്റ് ചെയ്യുക. പ്രശ്നം തുടരുകയാണെങ്കിൽ പ്രിന്റർ സർവീസ് ചെയ്യുക. സേവന വാറന്റി ഓപ്ഷനുകൾക്കായി H P ബന്ധപ്പെടുക.